ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു cinema കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ARM ഇറങ്ങിയത് മുതൽ ചെക്കന്മാരൊന്നും ഒരു സൗകര്യം തരുന്നില്ല കേട്ടോ. അമ്മ ARM കാണാൻ പോകാം കാണാൻ പോകാമെന്ന് പറഞ്ഞ് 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 ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ തിയേറ്ററിൽ പോയി തന്നെ കാണണം, 3D ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര ബിൽഡപ്പ് ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മുടെ ടൊവിനോയുടെ cinema ഇവന്മാർക്ക് എല്ലാവർക്കും ഭയങ്കര ഹരമാണ് കേട്ടോ. അപ്പോൾ ഇത് ടൊവിനോയുടെ ട്രിപ്പിൾ ഓടിലുള്ള സിനിമയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ നല്ല അടിപൊളിയാണ്. പിന്നെ അതിന് പാട്ടുകൾ കേട്ടോ, നല്ല അടിപൊളി പാട്ടുകളാണ് കേട്ടോ. പാട്ടുകൾ കേട്ടപ്പോൾ എനിക്കും തന്നെ തോന്നി കേട്ടോ ഈ cinema കാണണമെന്നൊക്കെ വളരെ ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ cinema കാണാൻ കരുതി. ഇപ്പം ഞങ്ങളുടെ കാറ്റൂനും ഷിജിനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളെല്ലാവരും ഈവനിങ് ആയപ്പോഴത്തേക്കും cinema കാണാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പട്ടാമ്പിക്കാണ് കേട്ടോ പോകുന്നത്. പട്ടാമ്പിയിൽ ആദ്യമേ ലക്സിൽ പോയി നോക്കണം. ലക്സിലില്ലെങ്കിൽ നെക്സ്റ്റ് പോയി കാണാമെന്ന് കരുതിയാണ് കേട്ടോ നമ്മുടെ യാത്ര. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല ഫുൾ വൈബിലുണ്ട്. ARM കാണാൻ പോകുന്നതിൻ്റെ സന്തോഷം തമ്മിൽ ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളിയുണ്ട്. മറേ സന്തോഷം തന്നെയാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക പട്ടാമ്പി എത്തി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തിയേറ്ററിൽ ഏത് തിയേറ്ററിലാണുള്ളതെന്ന് ആദ്യമേ ഒന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് അലക്സിലേക്കൊന്ന് പോയി നോക്കട്ടോ. അലക്സിൽ ഏതാണ് മൂവി എന്ന് നോക്കിയിട്ട് അവിടെ ഉണ്ടെച്ചാൽ അവിടെ നിന്ന് കാണാൻ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാൻ. അപ്പോൾ അത് ഈ ചെക്കന്മാർ വെച്ചാൽ പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമാർക്കെല്ലാം ഒരു ഭ്രാന്ത് പോലെ ഉണ്ടോ. പാട്ട് ഓഫാക്കത്തേ നല്ല അടിപൊളി വൈബിൽ വലിയ സൗണ്ടിൽ പാട്ടൊക്കെ വെച്ച് പോകാൻ അവന്മാർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മൈജീൻ്റെ അവിടെ എത്തി. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് ചെല്ലണം. അങ്ങനെ ദാ റോഡെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. ഈവനിങ് ഇങ്ങനെ പോകുന്നതന്നെ നല്ല രസമാണ്.
നമ്മൾ വണ്ടി പാർക്ക്
അങ്ങനെ ഞങ്ങൾ അലക്സിൻ്റെ അവിടെ എത്തി. അപ്പോൾ നമുക്കിവിടെ ഒന്ന് പാർക്ക് ചെയ്ത് നോക്കാം.
ഏതാ പടം? ഏതാ ഇവിടെ ഉള്ളത്?
അങ്ങനെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇന്ന് ഷോ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉള്ളത് തമിഴ് ഷോ ആണ്. അപ്പോൾ നമ്മളത് കാണുന്നില്ല എന്ന് കരുതിയിട്ട് അപ്പോൾ ഞങ്ങൾ തിരിച്ച് അവിടുന്ന് നെക്സ്റ്റ് ഡേയിലേക്ക് പോരുവാണ് കേട്ടോ.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും കറയിലായും ചാരി കുറയ്ക്ക് പേടിച്ചു.
അപ്പോൾ അതങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേ വരെ എത്തി. ഞങ്ങൾ പിന്നിലേക്ക് കയറി കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുക്കണം. പിന്നെ എന്താ മാജിക് ഫ്രെയിമിൽ പോയി cinema കാണണം. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും എന്താ പറയുക ഇൻട്രസ്റ്റ് കേട്ടോ.
എല്ലാവരും
ഇവിടെ മാജിക് ഫ്രെയിം സിനിമാസ് അല്ലേ ഇത്?
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടുണ്ട് നെക്സ്റ്റ് ഡേ cinema കാണാനായിട്ട് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ഒരു എന്താ പറയുക നല്ലൊരു അടിപൊളി വൈബാണ് കേട്ടോ.
ഇതൊരു മാളാടാ, മാൾ പ്ലസ് തിയേറ്റർ എല്ലാം ഉണ്ട് ഈ സംഭവത്തിനകത്ത്.
ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് കേട്ടോ.
നമ്മൾ കൊച്ചി എത്തി.
അപ്പോൾ അതങ്ങനെ ഞങ്ങളിവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഇവിടേക്ക് കയറിയിട്ട് ഇവിടെ എന്തോ കുറേ ഷോപ്പിംഗ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കൊച്ചിയിലെത്തിയൊരു.
അപ്പോൾ നമ്മൾ എത്തി തന്നെ ഇച്ചിരി ബൈക്കാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് 7:30-ക്കാണ് cinema. നമ്മൾ 7:15 ഇവിടെ എത്തിയപ്പോൾ അപ്പോൾ ഞങ്ങൾ നേരെ മാജിക് ഫ്രെയിംസിൻ്റെ അവിടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മെല്ലെ ഇവിടെ നിന്നു കേട്ടോ. അതിനിടയ്ക്ക് ദാവന്മാർക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. സ്റ്റാറ്റസൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും വൈബായിട്ട് cinema കാണാനായിട്ട് കയറാൻ തുടങ്ങണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതാണല്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എല്ലാം നല്ല സൂപ്പർ, എന്താ പറയുക, നല്ലൊരു അടിപൊളി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതിനുള്ളിൽ കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാ തിയേറ്ററിൽ നിന്ന് വളരെ ചാർജും കൂടുതലാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇനി ഉള്ളിലേക്ക് കയറാൻ പോകണം കേട്ടോ സിനിമ കാണാനായിട്ട്. അപ്പോൾ അതാ കയറിയപ്പോൾ തന്നെ അവരൊരു ഗ്ലാസ്സൊക്കെ തന്നിട്ട് 3D film വേണ്ടത് 3D ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട് സിനിമ കാണാനായിട്ട്. അപ്പോൾ അത് ഗ്ലാസ്സൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി അവന്മാരിത് ബാക്കിൽ സീറ്റൊക്കെ കാലി ഉണ്ടായിരുന്നുണ്ട്, അതിൽ പോയി ഇരുന്ന് ഒരു ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോയിരുന്നുണ്ടോ. അപ്പോൾ അതാ അങ്ങനെ മൂവി സ്റ്റാർട്ട് ചെയ്യാൻ പോണപ്പോൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അപ്പോൾ ഒരുവിധം നല്ല ആൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി സിനിമ ഓടാൻ നിന്നിട്ട് എന്നാലും നല്ല ആളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പുകവലി ഉപേക്ഷിച്ച് 20 മിനിറ്റിന് ശേഷം നിങ്ങളുടെ രക്തസമ്മർദ്ദം സാധാരണഗതിയിലെത്തുന്നു. കുറച്ച് ദിവസങ്ങൾക്കകം നിങ്ങളുടെ ശരീരത്തിലെ നിക്കോട്ടിന്റെ അളവ് കുറയുന്നു.
അതും 3D അല്ലേ പടം?
12 മാസങ്ങൾക്കകം ഹൃദ്രോഗത്തിനുള്ള സാധ്യതയും പകുതിയായി കുറയുന്നു.
അതും 3D ഇത്.
അത്
എന്നാൽ ഇപ്പോൾ പുകവലിക്കുന്നത് കാരണം ഹൃദയാഘാതം എപ്പോൾ വേണമെങ്കിലും വരാം.
3Dയാ.
ബീഡിയും സിഗരറ്റും ജീവൻ അപകടത്തിലാക്കുന്നു. പുകവലി ഇന്നേ ഉപേക്ഷിക്കൂ. സഹായത്തിനായി 180.
പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
മാമോ, കുറച്ചുകൂടി തണുപ്പുള്ള കുടിക്കാനില്ലേ?
AC നമുക്ക് ഇതും കൂടി. അവന് ചുമയാണ്, ജലദോഷം അവന്.
അതെ.
പോയി.
അപ്പൊ നമ്മുടെ ഇന്നത്തെ
അപ്പൊ ഞങ്ങള് ARM ഒക്കെ കണ്ട് അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഒരു ബോറിംഗ് അടിപൊളിയായിട്ട് കണ്ട് സൂപ്പർ.
ഇവനെ ജോഷാനെ പോലെ ഇല്ലേ? നോക്ക്, ജോഷാനെ പോലെ ഇട്ടാ ചെക്കൻ ഇങ്ങനെ.
ആ ശരിയാ. അപ്പൊ നല്ല പൊളി സിനിമയാണ് കേട്ടോ. അപ്പൊ തിയേറ്ററിൽ പോയി തന്നെ കണ്ടോ സിനിമ, എന്നാലേ അതിന്റെ ആ ഒരു ഫുൾ എഫക്ട് നമുക്ക് കിട്ടുള്ളൂ അല്ലേ കുഞ്ഞായി? എങ്ങനെയുണ്ടായിരുന്നു 3D കണ്ടിട്ട്?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നല്ലേ? നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഇത് കരയുന്ന വാഹനമാണ്.
ബാഹോ.
വാഹനം.
അപ്പൊ ഇനി നെക്സ്റ്റ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് മൂവ് ആവാണ്.
അടുത്ത ഘട്ടത്തിലോട്ട് കടക്കുക.
കാറ്റു എന്താണ് മിണ്ടാത്തെ? എങ്ങനെയുണ്ടായിരുന്നു? പൊളിയായിരുന്ന സിനിമ? നീ ഒന്നും പറഞ്ഞില്ലല്ലോ.
സൂപ്പറാണ് ഗൈസ് നമ്മളെ.
അവനെ ഫ്രണ്ടിൽ നോക്കിയണേ ചെക്കനെ.
എല്ലാ സാധനങ്ങളും എടുത്ത് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ആദ്യം വേസ്റ്റ് ചെയ്ത് അതിനുശേഷം നമുക്ക് തികഞ്ഞില്ലാത്ത പിന്നെ.
ബ്രോസ്റ്റ് കഴിക്കുന്നുണ്ടോ? ബ്രോസ്റ്റ് കഴിക്കുന്നുണ്ടോ?
ഇതിങ്ങനെ പിടിക്കണേ.
ഇത് ഇങ്ങനെ വെക്കുക.
ഇതിങ്ങനെ പിടിക്കുക. ഇത്
അപ്പുദാ ഇവിടെ മത്സരം നടത്തുകയാണ്, കാറ്റൂഞ്ഞിന്റെ മത്സരം.
മറ്റേ എന്തായാലും കൊടുത്താലോ.
ഫസ്റ്റ് കൊണ്ടുപോയിട്ട് എല്ലാം പോയി.
ആരേക്കാ ഫസ്റ്റ് കഴിച്ചത്?
എനിക്കൊരു പീസാടാ.
പച്ച പച്ച സോസ്.
ഇഷ്ടപ്പെട്ടില്ല. അതന്നെ. രുചിയില്ല. ശരിയാ, ശരിക്കും നമ്മുടെ അവിടുത്തെ ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല.
മയണൈസിനും അതെ, വെളുത്തുള്ളിയുടെ ഒരു ഇതില്ല.
ശരിയാ, ശരിയാ. ഇവരങ്ങനത്തെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവർക്ക് അതിന്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയില്ല.
പിന്നെ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ.
അപ്പൊ ദാ അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ബ്ലോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും മിണ്ടാതെ, വൈൻഡപ്പ് ചെയ്യട്ടെ ഞാൻ. അപ്പൊ ദാ അങ്ങനെ നമ്മുടെ ഈ ഒരു ചെറിയൊരു ബ്ലോഗ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു ബ്ലോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തുള്ള സൂപ്പർ കിട്ടുന്ന വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Till then, bye bye.
Bye.
ഇരുട്ടിൽ മുങ്ങിയ ബൈ ബൈ കേട്ടോ.